കഴിഞ്ഞ ഭാഗം കാണാത്തവർ മേലെയുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് കണ്ടതിന് ശേഷം ഈ ഭാഗം കാണുക. കുടവരവാണ് ആദ്യത്തെ ചടങ്ങ്. ഇവിടുത്തെ കുടകൾ വ്യത്യസ്തമാണ്. ചുവപ്പ്, കറുപ്പ്, വെള്ള എന്നീ മൂവർണ്ണങ്ങളിൽ തീർത്തതാണ് ഈ കുടകൾ. ഡിസൈനിലുമുണ്ട് വ്യത്യസ്തത. ഇനി വെടിക്കെട്ടിനുള്ള കാത്തിരിപ്പാണ്. രാത്രി 1:30-ക്കെന്നാണ് കേൾക്കുന്നത്. ഞാൻ താഴേക്കാവ് കാണാനിറങ്ങി. താഴേക്കാവ് എത്തുന്നതിന് മുന്നേ ഒരു പാടമുണ്ട്. അവിടെയാണ് വെടിക്കെട്ട് നടക്കുക. അതിനടുത്ത് കുട്ടികളെ ആകർഷിക്കാൻ പലതരത്തിലുള്ള giant wheels റൈഡ്സും യന്ത്ര ഊഞ്ഞാലുകളുമുണ്ട്. അവയെ ഒരുപാട് കളർഫുൾ LED ലൈറ്റുകളാൽ വർണ്ണാഭമാക്കിയിട്ടുണ്ട്. നല്ലൊരു ഫെസ്റ്റീവ് വൈബുണ്ട് ഇവിടെ. ചില കുട്ടികൾ റൈഡ്സിൽ, ചിലർ giant wheels ഇൽ, മറ്റു ചിലർ ഐസ്ക്രീം നുഴഞ്ഞും എൻജോയ് ചെയ്യുന്നു. giant wheels പലതും ആളൊഴിഞ്ഞാണ് കാണപ്പെട്ടത്. കുട്ടികൾ വളരെ കുറവാണതിൽ. എന്നാൽ റൈഡ്സുകളിലാണ് കൂടുതലും കുട്ടികളെ കണ്ടത്. ചിലപ്പോൾ അവർക്കിഷ്ടപ്പെട്ട ബാൽഗണേഷ് പോലുള്ള കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ തീമിൽ rides ഡിസൈൻ ചെയ്തതുകൊണ്ടാവാം. താഴേക്കാവ് കാടാണ്. രാത്രിയായതിനാൽ അവിടെ പോകുന്നത് സേഫല്ല. നാളെ കാലത്ത് പോകാം. വെടിക്കെട്ട് ആരംഭിക്കാൻ ഇനിയും നേരമുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലത്തെ വർണ്ണാഭമായ കാഴ്ചകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ബെല്ലൈക്കൺ അടിക്കാൻ മറക്കല്ലേ. ഞാൻ തിരിച്ച് മേലേക്കാവിലോട്ട് നടന്നു. അവിടെ ഈ നാട്ടിൽ പഠിക്കുന്ന ഫസ്റ്റ് ഇയർ കോളേജ് സ്റ്റുഡൻസിനെ പരിചയപ്പെട്ടു. അവരുമായി സംസാരിച്ച് സമയം പോയതേ അറിഞ്ഞില്ല. എല്ലാവരും കാത്തിരുന്ന വെടിക്കെട്ട് തുടങ്ങി.
പ്രാദേശികമായി കരിമരുന്ന് പ്രയോഗത്തെ പൊട്ട് എന്നാണ് പറയുന്നത്. നല്ല ജനത്തിരക്കാണ്. ഈ വർണ്ണവിരുന്ന് ഒരുപാട് പേരുടെ വിയർപ്പും അധ്വാനവുമാണ്. നമുക്ക് അവരോടും കാവിൻ്റെ സംഘാടകരോടും നന്ദി പറയാം ഈ വർണ്ണക്കാഴ്ച ഒരുക്കിയതിന്. varnamazha പെയ്യുന്ന ഭംഗി, അത് നേരിൽ കാണുമ്പോഴുള്ള അനുഭൂതി, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഓരോ ഇടവേളകളിലായാണ് കതിന പൊട്ടുന്നത്. എല്ലാ പ്രമുഖ പരിപാടികളിലും കരിമരുന്ന് പ്രയോഗത്തിൻ്റെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണ്. പ്രായഭേദമന്യേ വാനിൽ varnamazha തൂവുന്ന കാഴ്ച കാഴ്ചക്കാരെ ത്രസിപ്പിക്കും. പല ചരിത്രകാരന്മാരും വിശ്വസിക്കുന്നത് varnamazha ചൈനയിൽ 2000 വർഷം മുമ്പാണ് കണ്ടുപിടിക്കുന്നത് എന്നാണ്. നമ്മുടെ അയൽ രാജ്യത്ത് നിന്നുള്ള ഈ കണ്ടുപിടുത്തത്തിന് ലോകമെമ്പാടും ആരാധകർ ഏറെയാണ്.
വൈവിധ്യമാർന്ന കാഴ്ചകൾ ഏറെയുണ്ട് കാണാൻ. അത് അടുത്ത ഭാഗത്തിൽ കാണാം. കാണാൻ മറക്കല്ലേ. അതുവരെ it's me Bipin signing off.